ലോകത്ത് സോഷ്യൽ മീഡിയ നിരോധിച്ച ആദ്യ രാജ്യമായി മാറാൻ ഒരുങ്ങുകയാണ് australia. അവരുടെ പുതിയ ഈ സോഷ്യൽ മീഡിയ നയം അത് വരുന്ന 10-ാം തീയതി, ഡിസംബർ 10-ാം തീയതി നിലവിൽ വരികയാണ്. ഇത് പ്രകാരം 16 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക്, 16 വയസ്സിന് താഴെയുള്ള കുട്ടികൾ അല്ലെങ്കിൽ കൗമാരക്കാർക്ക് ഇനി സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ് ഓസ്ട്രേലിയയിലെ പുതിയ നിയമം. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് വലിയ വലിയ ടെക് കമ്പനികൾ, ഇപ്പോൾ യൂട്യൂബ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഫേസ്ബുക്ക് ആയിക്കോട്ടെ, മെറ്റ ഫേസ്ബുക്ക് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഗൂഗിൾ അടക്കമുള്ള കമ്പനികളൊക്കെ തന്നെ വലിയ എതിർപ്പ് ഇതുമായി ബന്ധപ്പെട്ട് ഓസ്ട്രേലിയൻ സർക്കാരിനെ നേരിട്ടും അല്ലാതെയും അറിയിച്ചെങ്കിൽ പോലും ആ വെല്ലുവിളികളൊക്കെ, ആ എതിർപ്പുകളൊക്കെ അവഗണിച്ചുകൊണ്ട് ഈ നിയമം കർശനമായി തന്നെ നടപ്പിലാക്കാൻ തന്നെയാണ് ഓസ്ട്രേലിയയുടെ തീരുമാനം. ഒരു പക്ഷേ മറ്റ് രാജ്യങ്ങൾക്ക് കൂടി പ്രേരണയാകുന്ന ഒരു നിലപാടാണ് australia ഈ കാര്യത്തിൽ എടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. കാരണം ഈ സോഷ്യൽ മീഡിയ ഉപയോഗം അത് പ്രത്യേകിച്ചും കുട്ടികൾക്കിടയിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളും സൃഷ്ടിക്കുന്നു എന്നുള്ള പഠനങ്ങൾ, അല്ലെങ്കിൽ പഠനങ്ങൾക്കപ്പുറം ജീവിക്കുന്ന യാഥാർത്ഥ്യങ്ങൾ സമൂഹ മധ്യത്തിലുണ്ട്. ആ ഒരു സാഹചര്യത്തിലാണ് australia ഇത്തരത്തിലൊരു വെല്ലുവിളി നിറഞ്ഞ തീരുമാനത്തിലേക്ക് പോയത്. പഠനങ്ങൾ തെളിയിക്കുന്നത് പ്രകാരം ഈ സോഷ്യൽ മീഡിയയ്ക്ക് അഡിക്റ്റായ കുട്ടികൾ ഒരു ദിവസം കുറഞ്ഞത് 2 മണിക്കൂർ മുതൽ 4 മണിക്കൂർ വരെ 16 വയസ്സിൽ താഴെയുള്ളവർ സോഷ്യൽ മീഡിയ ഒരു ദിവസം ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ് കണക്ക്. 16 വയസ്സിന് മുകളിലുള്ള, അതായത് ഈ കൗമാരപ്രായം കഴിഞ്ഞ് ചെറുപ്പത്തിന്റെ ആ ഒരു അവസ്ഥയിലോട്ട് എത്തുന്നവർ ഒരു ദിവസം 7 മണിക്കൂർ വരെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നു എന്നുള്ള വാർത്തകളും അല്ലെങ്കിൽ പഠന റിപ്പോർട്ടുകളും വരുന്നു. ഇത് മൂലമുണ്ടാകുന്ന കുഴപ്പം പഠന വൈകല്യങ്ങൾ, മറ്റ് പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാത്ത അവസ്ഥ, ഏറ്റവും ഗുരുതരമായ സംഗതി പലരും അന്തർമുഖരായി പോകുന്നു. സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ഇടപെടുന്ന അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ഒതുങ്ങിക്കൂടുന്ന കുട്ടികൾ വലിയ രീതിയിലുള്ള അന്തർമുഖത്വം അനുഭവിക്കുന്നു. പിന്നെ ഡിപ്രഷൻ എന്ന് പറയുന്ന അവസ്ഥ, അതായത് ചെറിയ ഒരു കാര്യത്തിന് പോലും വലിയ രീതിയിൽ ക്ഷോഭിക്കുക, അതുമായി ബന്ധപ്പെട്ട് അതിവൈകാരികമായി പ്രതികരിക്കുക, എന്തിന് ആത്മഹത്യാ പ്രവണതയിലേക്ക് പോലും പോവുക എന്നുള്ള അതിസങ്കീർണമായ അവസ്ഥയിലേക്ക് കുട്ടികൾ പോകുന്നു. അതിലും ഗുരുതരമായ മറ്റൊരു പ്രശ്നം, കുട്ടികളിൽ അമിതവണ്ണം ഉണ്ടാകുന്നു. ഈ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന കുട്ടികൾ അവരുടെ കുട്ടിക്കാലത്ത് വ്യായാമങ്ങളിലോ കളികളിലോ ഏർപ്പെടുന്നതിന് പകരം ഈ ഫോൺ സ്ക്രീനിന് മുമ്പിൽ ഒതുങ്ങിക്കൂടുന്നു, അല്ലെങ്കിൽ TV സ്ക്രീനിന് മുമ്പിൽ ഒതുങ്ങിക്കൂടുന്നു. അതുമൂലം പലർക്കും പല ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകുന്നു. 40ഓ 50ഓ വയസ്സിൽ ഉണ്ടാകേണ്ട തരത്തിലുള്ള പ്രമേഹവും കൊളസ്ട്രോളും അമിതവണ്ണവും അടക്കമുള്ള പ്രശ്നങ്ങൾ കുട്ടികളിൽ ഉണ്ടാകുന്നു. മറ്റൊരു ഗുരുതരമായ പ്രശ്നം, ഈ സോഷ്യൽ മീഡിയയിൽ അഡിക്റ്റായ പലരും പല കാര്യങ്ങളെക്കുറിച്ചും തെറ്റായ കാര്യങ്ങളിൽ വിശ്വസിക്കുകയും അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലേക്ക് നയിക്കപ്പെടുകയും ചെയ്യുന്നു. പലരും പല ഓൺലൈൻ ഗെയിമുകളിലും മറ്റും ഇടപെട്ടിട്ട് വീട്ടുകാരറിയാതെ അല്ലെങ്കിൽ അവരവരുടെ സ്വകാര്യ സമ്പാദ്യങ്ങൾ മുഴുവൻ ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കുന്നു. അത്തരം പല വെല്ലുവിളികളും, പിന്നെ ഭീകരവാദ ആശയ പ്രചരണം, പല കുട്ടികളെ അടക്കം ഈ സോഷ്യൽ മീഡിയ വഴി ഭീകരവാദ ആശയ പ്രചരണത്തിലേക്ക്, അത്തരം മേഖലകളിലേക്ക് ഇവരെ സ്വാധീനിച്ച് അവരെ വഴിതെറ്റിക്കുന്നു തുടങ്ങിയ പല കാര്യങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് ലോകത്തെമ്പാടും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ഓസ്ട്രേലിയയിലും സമാനമായ സാഹചര്യങ്ങളുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ആ ഒരു സാഹചര്യത്തിലാണ് ഇത്തരം ഒരു നിയമം അവിടെ നിർബന്ധമായും കൊണ്ടുവന്നേക്കുന്നത്. നിലവിൽ ഈ നിയമം ബാധകമായിരുന്നത് ഈ എക്സ്, പഴയ Twitter, TikTok, Snapchat, Reddit, Kik, പിന്നെ ട്വിച്ച്, പിന്നെ ഇൻസ്റ്റാഗ്രാം, അതേപോലുള്ള സംഗതികൾ. ഇപ്പം മെറ്റയുടെ ഭാഗമായിട്ടുള്ള ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം അടക്കമുള്ള കാര്യങ്ങൾക്കുമൊക്കെ ഈ വിലക്ക് ബാധകമാണ്. ആദ്യം യൂട്യൂബിന് ഈ ഒരു വിലക്ക് ബാധകമായിരുന്നില്ല, പക്ഷെ ഇപ്പോൾ അവിടെയും ഈ വിലക്ക് ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് അവിടുത്തെ വാർത്താ വിനിമയ മന്ത്രി, അവരുടെ പേര് അനിക വെൽസ് എന്നാണ്. അപ്പൊ അവർ പറയുന്നത്, ഈ വെല്ലുവിളി ഞങ്ങൾ ഏറ്റെടുക്കുന്നു, കാരണം ഞങ്ങൾക്ക് ഈ ഇത്രയും കുട്ടികളുടെ ഭാവിയും അവരെ കുറിച്ച് ഓർത്ത് വേവലാതിപ്പെടുന്ന മാതാപിതാക്കളുടെ മാനസികാവസ്ഥയും മാത്രമാണ് ഞങ്ങളുടെ മുമ്പിലുള്ളത്, അല്ലാതെ മറ്റ് യാതൊരു ആശങ്കകളും ഇതുമായി ബന്ധപ്പെട്ടില്ല. ഈ നിയമം ഞങ്ങൾ നടപ്പിലാക്കുക തന്നെ ചെയ്യുമെന്നുള്ളതാണ് ഓസ്ട്രേലിയൻ വാർത്താ വിതരണ മന്ത്രി അനീക വെൽസ് ഇതുമായി ബന്ധപ്പെട്ട് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഏതായാലും നിലവിൽ ഇന്ന് 4-ാം തീയതി, ഇന്നത്തോടുകൂടി നമ്മുടെ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും ഓസ്ട്രേലിയയിലെ അവിടെ 16 വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ അക്കൗണ്ടുകളെല്ലാം തന്നെ നിർത്തലാക്കുകയാണ്. നേരത്തെ തന്നെ അവർക്ക് ഈ അക്കൗണ്ട് ഉടമകളായിട്ടുള്ള കുട്ടികൾക്ക് അവർ മുന്നറിയിപ്പ് നൽകിയിരുന്നു, 4-ാം തീയതിക്കകം നിങ്ങളുടെ അക്കൗണ്ട് ഡിലീറ്റ് ചെയ്യപ്പെടും. അപ്പൊ അതിനു മുമ്പായിട്ട് നിങ്ങളുടെ സ്വകാര്യ ശേഖരങ്ങൾ, വീഡിയോകളോ ഫോട്ടോകളോ ഒക്കെ ഈ ഇത്തരം പ്രൊഫൈലുകളിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിക്കാം. അപ്പൊ അതിനുശേഷം ഈ അക്കൗണ്ടുകളൊന്നും ഉണ്ടാകില്ല എന്നുള്ളതാണ് വിവരം. അപ്പൊ ഇവിടെ ചില സോഷ്യൽ മീഡിയ കമ്പനികൾ സർക്കാരിന് മുമ്പിൽ വെച്ച മറ്റൊരു വ്യവസ്ഥ, ഇവിടെ ഏജ് പ്രൂഫിന് ഒരു സംവിധാനം ഉണ്ടാക്കണം. ഉദാഹരണമായി പറഞ്ഞു കഴിഞ്ഞാൽ, ഏതെങ്കിലും ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നതിന് മുൻപ് നിങ്ങളുടെ തിരിച്ചറിയൽ രേഖയോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് വയസ്സ് തെളിയിക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള എന്തെങ്കിലും ഒരു രേഖ ഒരു സോഷ്യൽ മീഡിയ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നതിന് മുമ്പാകെ വേണം. പിന്നെ മാതാപിതാക്കളുടെ അനുമതി, ഇത്തരം കാര്യങ്ങളിൽ ഈ രണ്ട് ഉറപ്പാക്കിയാൽ ഈ പ്രശ്നം പരിഹരിക്കാം എന്ന് ചില സോഷ്യൽ മീഡിയ കമ്പനികൾ സർക്കാരിനെ ധരിപ്പിച്ചു നോക്കി. പക്ഷേ സർക്കാർ അതിലൊന്നും നിന്നു കൊടുക്കുന്നില്ല. ഇപ്പോൾ ഇത്തരം കമ്പനികൾ അല്ലെങ്കിൽ ഈ സോഷ്യൽ മീഡിയ കമ്പനികൾ ഈ ഉപഭോക്താക്കൾക്ക് കൊടുക്കുന്ന മറ്റൊരു സാധ്യത, ഈ 16 വയസ്സിൽ താഴെയുള്ളവരാണെന്ന് തെറ്റിദ്ധരിച്ച് ആരുടെയെങ്കിലും അക്കൗണ്ട് ഡിലീറ്റ് ചെയ്യപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ചിലപ്പോൾ ആകാരം കൊണ്ട് വളരെ ചെറിയ കുട്ടിയാണെന്ന് തോന്നുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് ഒരു സെൽഫി വീഡിയോ എടുത്ത് അവരുടെ ആധികാരികമായ തെളിവുകൾ സഹിതം ഒരു സെൽഫി വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ കാര്യത്തിൽ ഒരു പരിഹാരം ഉണ്ടാക്കി തരാമെന്നുള്ളതാണ് ഈ സോഷ്യൽ മീഡിയ കമ്പനികൾ ഇപ്പോൾ അവർക്ക് വാഗ്ദാനം ചെയ്തേക്കുന്നത്. ഏതായാലും ഇപ്പോൾ ഈ ഇത്തരം അക്കൗണ്ടുകൾ ഈ 16 വയസ്സിൽ താഴെയുള്ളവർ അത് ഈ സോഷ്യൽ മീഡിയ ഇപ്പോൾ ഏതെങ്കിലും ഇൻസ്റ്റാഗ്രാം ആയിക്കോട്ടെ അല്ലെങ്കിൽ ഫേസ്ബുക്ക് ആയിക്കോട്ടെ, അതൊക്കെ ഡൗൺലോഡ് ചെയ്യുന്നതിന് യാതൊരു തടസ്സവുമില്ല. പക്ഷെ അവർക്ക് ആ അക്കൗണ്ട് ആക്ടിവേറ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഓസ്ട്രേലിയ ഇനി നേരിടാൻ പോകുന്ന മറ്റൊരു വെല്ലുവിളി, മറ്റ് പല സാധ്യതകളും ഉപയോഗിച്ച് ഇവർ ഇത്തരത്തിലുള്ള അക്കൗണ്ടുകളെ ആക്സസ് ചെയ്യുമോ, അവർ ഇൻഡയറക്റ്റ് ആയിട്ട് ഈ മേഖലകളിൽ വീണ്ടും പ്രവർത്തിക്കുമോ ഇല്ലയോ എന്നുള്ളതാണ്. ഏതായാലും ഇത് മറ്റൊരു സാധ്യതയും കൂടി, മറ്റൊരു പ്രശ്നവും കൂടി സൃഷ്ടിക്കുന്നുണ്ട്. ഈ സോഷ്യൽ മീഡിയ ഉപയോഗത്തിലൂടെ വരുമാനം തേടിക്കൊണ്ടിരുന്ന, സ്വയം പര്യാപ്തരായിക്കൊണ്ടിരുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്, അത് കുട്ടികളടക്കമുള്ളവർ. പിന്നെ ചിലർക്ക് ചില മാനസിക വെല്ലുവിളി നേരിടുന്ന, ശാരീരിക വെല്ലുവിളി നേരിടുന്ന ആൾക്കാർക്ക് ഇത് അവരുടെ ഒരു ലൈഫിൻ്റെ, അവരുടെ ഒരു കുറച്ചുകൂടി ഒരു മെൻ്റൽ റിലാക്സേഷൻ്റെ ഭാഗമാണ്. അപ്പൊ അത്തരക്കാരെ എങ്ങനെ സംബോധന ചെയ്യും, ആ കാര്യത്തിലൊക്കെ ഇനി സർക്കാർ വ്യക്തത വരുത്തണം എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള ആൾക്കാർ, ഇത് പ്രതിഷേധവുമായി രംഗത്ത് വരുന്നവർ ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. ഏതായാലും 15 വയസ്സ് ഉള്ള രണ്ട് കുട്ടികൾ ഓസ്ട്രേലിയൻ സുപ്രീം കോടതിയിൽ ഈ കേസിൽ ഇടപെടണം. ഇത് ഭരണഘടനാപരമായ അവകാശ ലംഘനമാണ്, ആശയപ്രചരണത്തിനും ആശയവിനിമയത്തിനുമുള്ള അവകാശത്തിന്റെ ലംഘനമാണ് എന്ന് പറഞ്ഞുകൊണ്ട് കേസ് ഫയൽ ചെയ്തിരുന്നു. ഏതായാലും ആ കേസിൽ സർക്കാരിന്റെ അഭിപ്രായം തേടിയിട്ടുമുണ്ട് സുപ്രീം കോടതി. ഏതായാലും ഓസ്ട്രേലിയയിൽ ഇപ്പോഴുണ്ടായിരിക്കുന്ന ഈ പുതിയ വഴിത്തിരിവ് ഉറപ്പായിട്ടും അത് മറ്റു പല രാജ്യങ്ങളെയും സ്വാധീനിക്കാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാവില്ല. ഇത് ഈ സോഷ്യൽ മീഡിയ കുട്ടികളിൽ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഈ ഒരു നിയന്ത്രണം അതിനെ സ്വാഭാവികമായിട്ടും സ്വാഗതം ചെയ്യപ്പെട്ടേക്കാം. പക്ഷേ നിയന്ത്രണ വിധേയമായി ഇത് അനുവദിച്ചു കൊടുക്കുന്നതിൻ്റെ സാധ്യതയെക്കുറിച്ചും ചർച്ചകൾ വേണ്ടിയിരിക്കുന്നു.